നമസ്കാരം, പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് സ്വാഗതം. വാഹനമോടിക്കുമ്പോഴുള്ള ചെറിയ അശ്രദ്ധ പോലും വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കുമെന്ന മുന്നറിയിപ്പുമായി ഷാർജ പോലീസ് രംഗത്ത്. ഡ്രൈവർ അശ്രദ്ധമായി വാഹനമോടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട വാൻ റോഡിലെ ഡിവൈഡറുകൾക്ക് മുകളിലൂടെ പാഞ്ഞു കയറി എതിർവശത്തെ ട്രാഫിക് സിഗ്നലിൽ ഇടിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. വാനിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതും അപകടത്തിലേക്ക് നീങ്ങുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഡ്രൈവിംഗിനിടെ റോഡിൽ നിന്ന് ശ്രദ്ധ മാറുന്നത് ഏകാഗ്രത കുറയ്ക്കുമെന്നും ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഡ്രൈവറുടെ മാത്രമല്ല, മറ്റ് യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് ഇത്തരം അശ്രദ്ധകൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു സമാനമായ അപകട സാഹചര്യത്തിൽ ഷാർജ പോലീസ് ഇടപെട്ട് വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. ക്രൂസ് കൺട്രോൾ സംവിധാനത്തിലുണ്ടായിരുന്ന തകരാറിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ മിനിറ്റുകൾക്കുള്ളിൽ സുരക്ഷിതമായി തടഞ്ഞാണ് പോലീസ് വീരോചിതമായി പ്രവർത്തിച്ചത്. അഹമ്മദ് ബിൻ ഹവീദ് റൗണ്ട് അബൌട്ടിൽ നിന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലേക്ക് മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗത്തിൽ പാഞ്ഞ കാറാണ് ട്രാഫിക് പട്രോൾ സംഘം സാഹസികമായി നിർത്തിച്ചത്. യാത്രക്കാരനോ വാഹനത്തിനോ പരിക്കുകളോ കേടുപാടുകളോ സംഭവിക്കാതെയായിരുന്നു പോലീസിന്റെ ഈ രക്ഷാപ്രവർത്തനം. മറ്റൊരു വാർത്ത, വാടക വർധന പേടിയിൽ നിന്ന് രക്ഷ തേടി മലയാളികൾ ഏറെ ആശ്രയിക്കുന്ന ഷാർജയിൽ ഈ വർഷം വാടകയിൽ വൻ വർധനവ്. കെട്ടിടം സ്ഥിതി ചെയ്യുന്ന മേഖല, പാർക്കിംഗ്, വാഹന സൗകര്യം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ കണക്കിലെടുത്ത് 5 മുതൽ 25% വരെയാണ് പുതുവർഷത്തിൽ വാടക വർദ്ധിച്ചത്. മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന മുവൈലിലാണ് പരമാവധി വർധനവ്. ഇവിടെ നിലവിലെ വാടകയിൽ 25% വർദ്ധിച്ചു. അതോടൊപ്പം അൽ ഖാൻ, അൽ താവൂൻ, അൽ മജാസ്, അൽ നഹ്ദ എന്നിവിടങ്ങളിലും വാടകയിൽ ശരാശരി 20%-മാണ് വർദ്ധിച്ചത്. അൽ നബ, അൽ ബുദീന, അൽ മുറൈജ, അബു ഷഗാറ, അൽ ജുബൈൽ എന്നിവിടങ്ങളിൽ 5% വാടക വർദ്ധിച്ചു. മറ്റൊരു വാർത്ത, ദുബായ് ഡെയ്റയിലെ ട്രേഡിംഗ് കമ്പനി ഓഫീസിൽ അതിക്രമിച്ചു കയറി ലക്ഷക്കണക്കിന് ദിർഹം കവർന്ന കേസിൽ അഞ്ചംഗ കിഴക്കൻ യൂറോപ്യൻ സംഘത്തെ ദുബായ് പബ്ലിക് പ്രോസിക്യൂഷൻ വിചാരണ ചെയ്തു. ഓഫീസിലെ സേഫിൽ സൂക്ഷിച്ചിരുന്ന 3 ലക്ഷം ദിർഹമാണ് സംഘം കവർന്നത്. സംഭവത്തിൽ മൂന്ന് പേരെ ദുബായ് പോലീസ് പിടികൂടി. മറ്റ് രണ്ട് പ്രതികൾ രാജ്യം വിട്ടതായാണ് വിവരം. കവർച്ച ചെയ്യപ്പെട്ട മുഴുവൻ തുകയും പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഒരു വാണിജ്യ ടവറിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലാണ് സിനിമാ സ്റ്റൈൽ കവർച്ച നടന്നത്. തുർക്കി സ്വദേശിയായ ജീവനക്കാരൻ ഓഫീസിൽ തനിച്ചായിരുന്ന സമയത്താണ് ഈ സംഘം എത്തിയത്. വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് തുറന്ന ഇദ്ദേഹത്തെ സംഘം കീഴ്പ്പെടുത്തുകയും സേഫിലുണ്ടായിരുന്ന പണവുമായി കടന്നു കളയുകയായിരുന്നു. വിവരം ലഭിച്ചയുടൻ സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശം വളയുകയും ശാസ്ത്രീയമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കെട്ടിടത്തിലെയും പരിസരത്തെയും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണമാണ് പ്രതികളെ കുടുക്കുവാൻ കാരണമായത്. പ്രതികളുടെ ഓരോ നീക്കങ്ങളും ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കിഴക്കൻ യൂറോപ്പിൽ നിന്നുള്ള അഞ്ചംഗ സംഘം കൃത്യമായ പദ്ധതി തയ്യാറാക്കിയാണ് കവർച്ചയ്ക്കെത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. പിടിയിലായ മൂന്ന് പേരിൽ നിന്ന് പണം കണ്ടെത്തുകയും ഇത് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തു. പ്രതികൾക്കെതിരെ കവർച്ച, മോഷണം മുതൽ കൈവശം വയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കോടതിയിൽ ഹാജരാക്കി. ഒളിവിലുള്ള പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
മറ്റൊരു വാർത്ത, പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായി ദുബായിൽ പുതിയ പ്രോജക്ട് മാനേജ്മെന്റ് അക്കാദമി ആരംഭിച്ചു. Mohammed bin Rashid Al Maktoum global ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായ the digital സ്കൂളാണ് പുതിയ അക്കാദമിക്ക് പിന്നിൽ. ദുബായ് RTAയുമായി സഹകരിച്ചാണ് അക്കാദമി പ്രവർത്തിക്കുക. പദ്ധതി രൂപീകരണത്തിലും നിർവഹണത്തിലും മിടുക്കരായ 10,000 യുവാക്കളെ പരിശീലിപ്പിച്ച് ലോകത്തിന് സംഭാവന ചെയ്യുകയാണ് അക്കാദമിയുടെ ലക്ഷ്യം. പ്രായോഗിക ബുദ്ധിയും പദ്ധതികളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും വളർത്തിയെടുക്കും. പദ്ധതി നിർവഹണം പാഠപുസ്തകത്തിൽ നിന്ന് പ്രവൃത്തിയിൽ എത്തിക്കുന്നതിനൊപ്പം ഭാവിയിലെ തൊഴിൽ വിപണിക്ക് ആവശ്യമായ രീതിയിൽ യുവാക്കളെ തൊഴിൽ നൈപുണ്യം വികസിപ്പിക്കുവാനും അക്കാദമി ലക്ഷ്യമിടുന്നുണ്ട്. മനുഷ്യരുടെ കർമ്മശേഷി അതിന്റെ പരമാവധിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നതാണ് RTA director general Mattar Al Tayer പറഞ്ഞത്. ദുബായ് RTAയുടെ പ്രായോഗിക പരിജ്ഞാനം അക്കാദമിയിലെ പരിശീലനത്തിലൂടെ പുതിയ തലമുറയ്ക്ക് കൈമാറും. മറ്റൊരു വാർത്ത, ഗൾഫ് മേഖലയിൽ ചില കടുത്ത തീരുമാനങ്ങൾ അമേരിക്ക എടുക്കാൻ പോകുന്നുവെന്ന പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഖത്തറിൽ അഫ്ഗാൻ പൗരന്മാർ അഭയാർത്ഥികളായി കഴിയുന്ന ക്യാമ്പ് കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിക്കുകയാണ്. അമേരിക്ക മുൻകൈയെടുത്താണ് ഈ അഫ്ഗാൻ പൗരന്മാരെ ഖത്തറിൽ എത്തിച്ചത്. ക്യാമ്പ് അമേരിക്ക അടയ്ക്കാൻ പോകുന്നു എന്നാണ് പുതിയ വിവരം. ഇതോടെ അഫ്ഗാൻ പൗരന്മാർ എങ്ങോട്ട് പോകുമെന്ന ചോദ്യമാണ് ഉയർന്നത്. 1100 അഫ്ഗാൻ പൗരന്മാരാണ് ദോഹയിലെ സൈലിയ ക്യാമ്പിൽ കഴിയുന്നത്. നേരത്തെ അമേരിക്കൻ സൈന്യത്തിന്റെ ക്യാമ്പായിരുന്നു ഇത്. ഇടക്കാലത്ത് ഓസ്ട്രേലിയൻ സൈനികരും ഉപയോഗിച്ചിരുന്നു. ഇവിടേക്കാണ് 2021 അഫ്ഗാൻ അഭയാർത്ഥികളെ അമേരിക്ക എത്തിച്ചത്. മാർച്ച് 31-ന് ക്യാമ്പ് അടച്ചുപൂട്ടുവാനാണ് അമേരിക്കയുടെ നീക്കം. US വിദേശകാര്യ വക്താവ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ലോക വ്യാപാര നിലയവും പെന്റഗണും ആക്രമിക്കപ്പെടാനെ തുടർന്നാണ് 2001 അമേരിക്കൻ സൈന്യം അഫ്ഗാൻ അധിനിവേശം തുടങ്ങിയത്. 20 വർഷത്തിനു ശേഷം അഫ്ഗാൻ വിട്ട് അമേരിക്കൻ സൈന്യം തിരിച്ചു പോരുന്ന വേളയിൽ താലിബാൻ വീണ്ടും അധികാരം പിടിച്ചു. ഒടുവിൽ ഖത്തർ നടത്തിയ മധ്യസ്ഥ ചർച്ചയാണ് അമേരിക്കൻ സൈന്യത്തിന് അഫ്ഗാനിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നതിന് വഴിയൊരുക്കിയത്. അമേരിക്കൻ സൈന്യത്തെ പിന്തുണച്ചും ഒത്താശ ചെയ്തും നിരവധി അഫ്ഗാനികൾ പ്രവർത്തിച്ചിരുന്നു. താലിബാൻ അധികാരത്തിലെത്തുന്നതിൽ ഇവർ വലിയ ആശങ്കയിലായി. അമേരിക്കൻ സൈന്യം രാജ്യം വിടുന്ന വേളയിൽ തന്നെ ഇവരും കൂട്ടത്തോടെ അഫ്ഗാൻ വിട്ടു. താല്പര്യമില്ലാത്തവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എല്ലാവരെയും അമേരിക്ക എത്തിച്ചത് ഖത്തറിലേക്കായിരുന്നു. ചിലരെ അമേരിക്കയിലേക്കും കൊണ്ടുപോയി. സൈലിയ ക്യാമ്പ് അടച്ചുപൂട്ടിയാൽ 1100 അഫ്ഗാനികൾ പെരുവഴിയിലാകും. ഇവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അമേരിക്കയ്ക്കുണ്ട് എന്ന് ഡെമോക്രാറ്റുകൾ പറയുന്നു. തിരിച്ച് അഫ്ഗാനിലേക്ക് പോകാൻ അഭയാർത്ഥികൾക്ക് താല്പര്യമില്ല. മാത്രമല്ല, ഇവരുടെ ജീവന ഭീഷണി നേരിടുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ക്യാമ്പ് അടയ്ക്കരുതെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ കർക്കശമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അടുത്തിടെ 75 രാജ്യങ്ങൾക്ക് കുടിയേറ്റ വിസ നിരോധിച്ച് അമേരിക്ക ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ അഫ്ഗാനും ഉൾപ്പെടും. നവംബറിൽ അമേരിക്കയിൽ നടന്ന അക്രമ സംഭവത്തിൽ അഫ്ഗാൻ നിന്നെത്തിയ അഭയാർത്ഥികൾക്ക് പങ്കുണ്ടെന്ന വിവരവും വന്നിരുന്നു. ഇതെല്ലാം അഫ്ഗാനികളുടെ ഭാവി എന്താകുമെന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഖത്തർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും ഇതിൽ നിർണായകമാണ്. മൂന്നാം രാജ്യത്തേക്ക് ഇവരെ മാറ്റുമെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ഏത് രാജ്യത്തേക്കാണ് എന്നത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.